തലച്ചോറിന് അപൂർവ രോഗം ബാധിച്ച പ്രശോഭിന്റെ ചികിത്സയ്ക്കായി മാഞ്ഞൂർ കൈകോർത്തു. ഞായറാഴ്ച മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചികിത്സാ ധനസമാഹരണത്തിൽ ഇരുപത്തിരണ്ടര ലക്ഷം രൂപയോളമാണ് സംഭാവനയായി ലഭിച്ചത്.
മാഞ്ഞൂർ സൗത്ത് മൂശാരിപ്പറമ്പിൽ പ്രശോഭ് പുരുഷോത്തമന്റെ ചികിത്സയ്ക്കായാണ് മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഞായറാഴ്ച ധനസമാഹരണം നടത്തിയത്. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വാർഡ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വീട് വീടാന്തരം കയറിയിറങ്ങി പണപ്പിരിവ് നടത്തി. രാവിലെ എട്ട് മണി മുതൽ ആരംഭിച്ച ധനസമാഹരണത്തിൽ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയോളം ആണ് പിരിച്ചെടുത്തത്. ഏറ്റവും കൂടുതൽ തുക ലഭിച്ചത് പ്രശോഭിന്റെ വീട് ഉൾപ്പെടുന്ന പന്ത്രണ്ടാം വാർഡിൽ നിന്നാണ്. രണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപയാണ് പന്ത്രണ്ടാം വാർഡിൽ നിന്ന് മാത്രം ലഭിച്ചത്. ജനപ്രതിനിധികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ആശാവർക്കർമാർ, മറ്റ് സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി നിരവധി ആളുകൾ ചികിത്സാനിധി സമാഹരണ യജ്ഞത്തിൽ പങ്കാളികളായി. പിരിച്ചെടുത്ത ഇരുപത്തിരണ്ടര ലക്ഷത്തോളം രൂപ കോതനല്ലൂർ ഫെഡറൽ ബാങ്ക് ശാഖയിൽ പ്രസാദിന്റെ ചികിത്സാ സഹായ നിധിക്കായി തുറന്ന അക്കൗണ്ടിലേക്ക് കൈമാറി. ട്യൂബർക്കലോസിസ് മെനഞ്ചൈറ്റിസ് എന്ന അപൂർവ രോഗമാണ് പ്രശോഭിന് പിടിപെട്ടിരിക്കുന്നത്. കോട്ടയം തെള്ളകത്തെ കാരിത്താസ് ആശുപത്രിയിൽ ചികിത്സയിലാണ് പ്രശോഭ് ഇപ്പോൾ. നാൽപ്പത് ലക്ഷത്തോളം രൂപയാണ് പ്രശോഭിന്റെ ചികിത്സയ്ക്കായി വേണ്ടത്. പ്രശോഭിന്റെ നിർധന കുടുംബത്തിന് ഇത്രയും വലിയ തുക കണ്ടെത്താൻ സാധിക്കാത്ത സാഹചര്യത്തിലാണ് മാഞ്ഞൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തിയത്. Starvision news, Kaduthuruthy.